ലഹരിക്കെതിരായ എസ്എഫ്ഐയുടെ പോരാട്ടം വെറും വാക്കാവുന്നു. എസ്എഫ്ഐ നേതാവ് ഹോസ്റ്റൽ മുറിയിൽ ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. SFI Thiruvananthapuram Peroorkada area secretary advocate ആനന്ദിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം സംസ്ഥാനത്ത് ലഹരി വ്യാപനം തടയാനുള്ള നടപടികൾ ആലോചിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗവും വിളിച്ചു.
പകൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ, രാത്രികാലങ്ങളിൽ ഹോസ്റ്റൽ മുറികളിൽ കഞ്ചാവ് ഉപയോഗവും വിപണനവും. ഇതാണ് എസ്എഫ്ഐ കുട്ടി നേതാക്കൾ ക്യാമ്പസിനുള്ളിൽ നടത്തുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം. സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്താനൊരുങ്ങുന്ന എസ്എഫ്ഐ പ്രവർത്തകൻ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. എസ്എഫ്ഐയുടെ പേരൂർക്കട ഏരിയ സെക്രട്ടറിയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് ആനന്ദ് AP അടക്കമുള്ള എസ്എഫ്ഐ നേതാക്കളുടെ ലഹരി ഉപയോഗം കാണുക. ആനന്ദിനൊപ്പം എസ്എഫ്ഐ പ്രവർത്തകർ ലഹരി ഉപയോഗിക്കുന്നതും കാണാം. പേരൂർക്കടയിലെ ഹോസ്റ്റൽ റൂമിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മുൻപ് തിരുവനന്തപുരം എസ്എഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയിലെ പ്രവർത്തകർ ലഹരി ഉപയോഗിക്കുന്നത് വിവാദമായതിനു പിന്നാലെ ജില്ലാ കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടിരുന്നു. ജനം, തിരുവനന്തപുരം.